ഹലോ ഗൈസ്, cobra line ചാനലിലേക്ക് സ്വാഗതം. ഗൈസ്, അപ്പോൾ ഇന്നൊരു വ്യത്യസ്തമായൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം നേരെ വളവള നലച്ച് സമയം കളയുന്നില്ല, നേരെ പോകാം നമുക്ക് സൈറ്റിലോട്ട്. ബാക്കി വിശേഷങ്ങളെല്ലാം അവിടെ പോയിട്ട്. Come on. അപ്പോഴേ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, കുറച്ച് ദിവസമായി Payasam കുടിക്കണം കുടിക്കണം എന്നുള്ളൊരാഗ്രഹം മനസ്സിൽ കൊണ്ടു നടക്കുന്നത്. അപ്പോൾ ഇന്ന് അതിനുള്ളൊരു സാഹചര്യമൊക്കെ ഒത്തു വന്നിട്ടുണ്ട്. നല്ല പാലൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു തൊട്ടടുത്ത വീട്ടിൽ നിന്ന് പശുവിൻ്റെ പാലെല്ലാം വാങ്ങി അതിനെല്ലാം കറക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പാൽ പായസമാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്, നമ്മൾ എൻ്റേതായിട്ടുള്ള രീതിയിൽ, ഒരു വെറൈറ്റി രീതിയിൽ. അപ്പോൾ ആദ്യം ശകലം ആവശ്യത്തിന് നെയ്യ് ഒഴിക്കാം നമുക്ക്. അപ്പം നെയ്യ് ഏകദേശം ചൂടായിട്ടുണ്ട് ചൂടായിട്ടുണ്ട്. ഇനി ഓവറായിട്ടത് ആയിക്കഴിഞ്ഞാൽ കളർ മാറും. അപ്പം ഇത് ഒരു ലിറ്റർ പാലാണേ. ഞാൻ പറഞ്ഞല്ലോ ആദ്യമേ കുറച്ചേ നമ്മൾ ചെയ്യുന്നുള്ളൂ. നമുക്കിപ്പോൾ കളയാനായിട്ട് ആഹാര സാധനം കളയുന്നതിനോട് താല്പര്യമില്ല അങ്ങനെ. അപ്പം ഇനി ഇവനെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ബാക്കി ഇതിൽ വെച്ചിട്ടുള്ള വെർമസെല്ലി തട്ടി കൊടുക്കാം. അപ്പം നമ്മൾ Payasam ഉണ്ടാക്കാനായിട്ട് ഇതുപോലത്തെ ഒരു Payasam മിക്സിൻ്റെ ഒരു ബോക്സ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതാണ് ഈ പാലിലോട്ട് ഇടുന്നത്. പാൽ ഏകദേശം തിളച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ പഞ്ചസാരയും വെർമസെല്ലിയും കൂടെ ഇട്ട് മിക്സ് ചെയ്യുവാണേ. ഇത് നമ്മൾ അടിയിൽ പിടിക്കാതെ ഒരു മീഡിയം ഫ്ലെയിം കൊടുത്ത് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം സംഭവം. അല്ലെങ്കിൽ ഈ അടച്ചു വെച്ച് കഴിഞ്ഞാൽ പാല് ചിലപ്പോൾ പൊങ്ങിക്കളയാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ ഇളക്കിയില്ലെങ്കിൽ ഈ വെർമസെല്ലി അടിയിൽ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ സംഭവം എന്തായാലും ഒരു പത്ത് മിനിറ്റ് കിടന്ന് നല്ല രീതിയിൽ വേവട്ടെ. പൈസ അപ്പോൾ അപ്പോൾ നമ്മുടെ പായസമൊക്കെ ആയിട്ടുണ്ടേ.
എങ്ങനെയുണ്ട് semiya payasam?
കൊള്ളാം, അപ്പോൾ ഒരു വെറൈറ്റി ആയിരിക്കണം. നല്ല കൊള്ളാം, നല്ല ടേസ്റ്റാണ്.
നമ്മളെ വെറൈറ്റി ഇൻഗ്രീഡിയൻസ് അല്ലേ?
അതെ,
ഇഷ്ടപ്പെട്ട?
നല്ല ഇഷ്ടപ്പെട്ട് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു പായസമാണ്.
സാധാ നമ്മൾ കല്യാണ വീട്ടിൽ കഴിക്കുന്ന അതേപോലെ നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ?
മതി. ആ കൊള്ളാം, നല്ല നല്ല ടേസ്റ്റ്.
മാവന് ഷുഗർ ഉണ്ട്, എന്നാൽ അതിനെ വക വയ്ക്കാതെയാണ് മാമ ഇത്രയും Payasam കഴിച്ചത് അല്ലേ?
അതെ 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 അതെ. ആ ആ.
ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ നിങ്ങൾ ഇതുപോലെ Payasam ഉണ്ടാക്കി കഴിക്കും, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ട്. നമ്മളൊരു ഇങ്ങനെ ആണ് ഇവിടെ Payasam ഉണ്ടാക്കുന്നത് വീട്ടിൽ. ആ മെത്തേഡിലാണ് ഞാൻ നിങ്ങളെ കാണിച്ചത് ഉണ്ടാക്കി. ആ ഫ്രൂട്ടിയുടെയൊക്കെ പ്രത്യേക ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടി നമുക്ക്. അപ്പൊ നമ്മളെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ നമ്മളെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ വീഡിയോയിലായിട്ട് വീണ്ടും കാണാം. ബൈ.